മലയാള സിനിമയിലെ നിറസാന്നിധ്യമാണ് ഹണി റോസ്. വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഹണി റോസ് സിനിമാ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചതും. മറ്റു ഭാഷകളിലുമൊക്കെ നടി അഭിനയിച്ചിട്ടുമുണ്ട്. തന്റെ കരിയറിന്റെ തുടക്കകാലത്തെ നേരിട്ട ഒരു ദുരനുഭവം ഹണി റോസ് പങ്കുവച്ചിട്ടുമുണ്ട്. ഈ അനുഭവം തന്റെ ആത്മവിശ്വാസത്തെ മൊത്തമായി ബാധിച്ചെന്നും അതിൽ നിന്ന് മുക്തിയാകുവാൻ ഒരുപാട് സമയമെടുത്തുമെന്നുമാണ് ഹണി റോസ് പറയുന്നത്. ആ ഹണി റോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സിനിമയുടെ തുടക്കകാലത്തായിരുന്നു ആ സംഭവം. ആ സിനിമയുടെ ആദ്യത്തെ ഷെഡ്യൂൾ പതിനഞ്ച് ദിവസമായിരുന്നു. അത് ഭയങ്കര രസമായിട്ട് പോയി. ഒരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. എല്ലാവരുമായിട്ട് ഹാപ്പിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. എന്നാൽ സെക്കൻഡ് ഷെഡ്യൂൾ ആയപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ കുറച്ചു മാറ്റങ്ങൾ വന്നു എന്നാണ് ഹണി റോസ് പറയുന്നത്. അദ്ദേഹം മെസ്സേജുകൾ അയക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളായിരിക്കും അയക്കുക എന്നാണ് ഹണി റോസ് പറയുന്നത്. അപ്പോൾ അതിന് മറുപടി കൊടുക്കില്ല, അതിന്റെ ആവശ്യമില്ല എന്നതുകൊണ്ടാണ് മറുപടി കൊടുക്കാഞ്ഞത്. എന്നാൽ അതിനുശേഷം പിറ്റേ ദിവസം സെറ്റിൽ വന്നാൽ അദ്ദേഹത്തിൽ നിന്നുള്ള പ്രതികരണം ഭയങ്കരമായിരിക്കുമെന്നും ഹണി പറയുന്നു. ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുക പോലുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ ഇത് അറിയുന്നില്ല. നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞാൽ തിരിച്ചു പറയില്ലായിരുന്നുവെന്നും ഹണി റോസ് പറയുന്നു. നമ്മൾ അവിടെ നിൽക്കുന്നതായിട്ടേ പരിഗണിക്കില്ല. കേൾക്കാഞ്ഞിട്ടായിരിക്കുമെന്ന് കരുതി ഒന്ന് രണ്ട് തവണ കൂടി നമ്മൾ പറയും. യൂണിറ്റ് എല്ലാം ഇത് നോക്കി നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹം പുള്ളി തിരിഞ്ഞു നോക്കുക പോലും ഇല്ലായിരുന്നുവെന്നും ഹണി പറയുന്നു. എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകൾ പോലും ഭയങ്കരമായിട്ട് ഒച്ചയിടുകയും ചീത്ത പറയുകയും ചെയ്യുമായിരുന്നുവെന്നും ഹണി പറയുന്നു. നിരവധി നിരവധി പേർക്ക് മുന്നിൽ വെച്ചാണ് ഇതൊക്കെ പറയുന്നത് എന്നാണ് ഹണി പറയുന്നത്. സിനിമയിൽ പുതിയൊരു വ്യക്തിയായിരുന്നുവെന്നും പരിചയമില്ലാത്ത സമയമായിരുന്നുവെന്നും ആ സമയത്തായിരുന്നു ഈ സംഭവങ്ങളെന്നും ഹണി റോസ് ഓർത്തെടുക്കുന്നു. ഇതോടെ ഹണി റോസ് സിനിമയുടെ പ്രൊഡ്യൂസറുടെ അടുത്തേക്ക് പരാതി പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് മനസ്സിലായത്. ഈ രീതി എന്റെ അടുത്ത് മാത്രമാണ് അദ്ദേഹം കാണിച്ചതും. ഹണി റോസ് ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. അത് പുള്ളി ഒരു പ്രണയം പോലെ അങ്ങ് മാറ്റി, ബിഹേവിയർ അങ്ങനെ മാറി. നമ്മൾ വേറെ ഒരാളുടെ അടുത്ത് സംസാരിച്ചാൽ അദ്ദേഹത്തിന് പ്രശ്നമാകും. അപ്പോഴേ ആളെ വിട്ടിട്ട് എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നെന്നും ഹണി പറയുന്നു. തനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നുവെന്നാണ് ഹണി പറയുന്നത്. ആ സമയത്തെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും എന്തെങ്കിലും ചെയ്യാനുള്ള അറിവുണ്ടായിരുന്നില്ല അന്നെന്നാണ് താരം പറയുന്നത്. അതേസമയം അസോസിയേഷൻ വഴി പോകാനുള്ള ധൈര്യമൊന്നും അന്ന് കാണിച്ചില്ലെന്നും താരം പറയുന്നു. ആ സിനിമ വിജയിച്ചില്ലെന്നുമാണ് ഹണി റോസ് പറയുന്നത്. ആ സംവിധായകനെ പിന്നീട് ഇതുവരെ താൻ കണ്ടിട്ടില്ലെന്നാണ് ഹണി റോസ് പറയുന്നത്. അയാളെക്കുറിച്ച് പിന്നെ ഒരറിവുമില്ലെന്നും താരം പറയുന്നു. പക്ഷെ അതിൽ നിന്ന് മുക്തിയാകാൻ താൻ കുറേ സമയമെടുത്തു. എന്റെ കോൺഫിഡൻസിനെയൊക്കെ അത് മോശമായി ബാധിച്ചുവെന്നും ഹണി പറയുന്നു. തനിക്ക് അന്ന് സിനിമയിൽ അങ്ങനെ സൗഹൃദമൊന്നുമില്ലായിരുന്നുവെന്നും പറയുന്നുണ്ട്. അന്നും ഇന്നും ഇത്ര വലിയ സൗഹൃദങ്ങൾ സിനിമയിലില്ല.